തിരുവനന്തപുരത്ത് വാഹനാപകടത്തിൽ മരിച്ച അമൽ ബാബുവിന്റെ ഹൃദയം മലപ്പുറം സ്വദേശിയിൽ സ്പന്ദിച്ചു തുടങ്ങി. തിരുവനന്തപുരത്ത് നിന്ന് ഹെലികോപ്റ്ററിൽ എത്തിച്ച ഹൃദയം മലപ്പുറം സ്വദേശിയിൽ തുന്നിച്ചേർത്തു. ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തിന്റെ നേതൃത്വത്തിൽ എറണാകുളം ലിസി ആശുപത്രിയിലായിരുന്നു ശസ്ത്രക്രിയ.
70 വർഷത്തിലേക്ക് ലിസി ആശുപത്രി കടന്നിരിക്കുകയാണ്. അതിൻ്റെ ഒരു സന്തോഷവും ആഘോഷവും എല്ലാം നടക്കുന്ന വേളയിൽ തന്നെയാണ് ഇവിടെ പുതിയൊരു ഹൃദയം തുന്നിച്ചേർക്കുവാനുള്ളൊരു അവസരം കൂടി കിട്ടിയെന്നുള്ളത് ഞങ്ങൾക്കെല്ലാം വലിയൊരു സന്തോഷം നൽകുന്നൊരു കാര്യം കൂടിയാണ്.
ലബി സജീന്ദ്രനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ലബി സജീന്ദ്രൻ, മറ്റൊരു ഹൃദയം കൂടി മറ്റൊരു ജീവനിൽ തുടിച്ചു തുടങ്ങി അല്ലേ?
ഡോക്ടർ അരുൺ, അവയവങ്ങൾ ദാനം ചെയ്യാൻ ആളുകൾ മടിക്കുന്ന കാലഘട്ടത്തിലാണ് സമൂഹത്തിന് പ്രേരണയാകുന്ന ഇത്തരം വാർത്തകൾ വരുന്നത്. വലിയ സങ്കടത്തിന് നടുവിൽ നിന്ന് പോലും മകന്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ സൗമനസ്യം കാണിച്ച തിരുവനന്തപുരം മലയൻകീഴ് സ്വദേശി അമൽ ബാബുവിന്റെ മാതാപിതാക്കളെ കേരളം നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. വാഹനാപകടത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന അമൽ ബാബുവിന്റെ മസ്തിഷ്ക മരണം ഇന്ന് രാവിലെയാണ് സംഭവിച്ചത്. അതേ തുടർന്ന് ഇന്ന് ഉച്ചയോടെയാണ് അമലിന്റെ ഹൃദയവുമായി ഹെലികോപ്റ്റർ തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെട്ടത്. കൊച്ചിയിൽ 2:10 ഹെലികോപ്റ്റർ എത്തി. ഇവിടെ നിന്ന് 3 മിനിറ്റ് സമയം കൊണ്ടാണ് ആംബുലൻസിൽ ഹൃദയം എറണാകുളം ലിസി ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഇവിടെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയാ വിദഗ്ധൻ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തിന്റെ നേതൃത്വത്തിൽ ശസ്ത്രക്രിയ പെട്ടെന്ന് തന്നെ ആരംഭിച്ചു.
ഓക്കെ.
വൈകിട്ട് 6 മണിയോടുകൂടിയാണ് ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയത്. മലപ്പുറം സ്വദേശി അജ്മലിലേക്കാണ് അമലിന്റെ ഹൃദയം തുന്നിച്ചേർത്തത്. ഡോക്ടർ അരുൺ.